എല്ലാവർക്കും നമസ്കാരം. ആർക്കാ കഥകൾ ഇഷ്ടമില്ലാത്തതല്ലേ? പക്ഷെ നമ്മൾ വായിച്ച പോലെ ആ കഥ അറിഞ്ഞ് അതിലെ കഥാപാത്രങ്ങളെ അറിഞ്ഞ് ആ സ്ഥലങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് അങ്ങനെയൊക്കെ കഥ വായിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ വായിക്കുന്നുണ്ടോ? ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഇന്ന് മൊബൈലിലും ടാബിലും ഒക്കെ ആയിട്ട് റീൽസ് സ്ക്രോൾ ചെയ്ത് കാണുക. അവർക്ക് വേണ്ടതും വേണ്ടാത്തതുമായ ഒരുപാട് കണ്ടൻറ്റുകൾ അവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അതിലേക്ക് നമ്മൾ ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവന് ഫസ്റ്റ് വാങ്ങിക്കൊടുത്ത, എൻ്റെ മോന് ഫസ്റ്റ് വാങ്ങിക്കൊടുത്ത ബുക്കാണ് Grandma's Bag of Stories, Sudha Murty മാമിൻ്റെ ഗ്രാൻഡ്മാസ് ബാഗ് ഓഫ് സ്റ്റോറീസ്. ഇത് കുട്ടികൾ വെക്കേഷന് നാട്ടിൽ പോകുമ്പം അവരെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്ന കഥകളാണ്. അത് അവന് നന്നായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വായിക്കാൻ പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ മടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് രാത്രി ഉറങ്ങണേൻ്റെ മുന്നേ അരമണിക്കൂർ മുൻ എന്തായാലും ഇത് വായിക്കണം, എന്നിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് വായിച്ച് പിന്നെ അതൊരു ശീലമായി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അടുപ്പം തന്നെ ചോദിച്ചു, അമ്മേ ഇതിൻ്റെ അടുത്ത ബുക്കുണ്ടോയെന്ന്. അങ്ങനെ ഞാൻ അടുത്ത ബുക്ക് വാങ്ങി. ഇതും സെയിം ഒരു ഗ്രാൻഡ് മദർ പറഞ്ഞു കൊടുക്കുന്നതും കുട്ടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള കഥകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവന് പെട്ടെന്ന് മനസ്സിലാവുന്ന ഇംഗ്ലീഷാണ്. അതുപോലെ കുറച്ച് വലിയ ലെറ്റേഴ്സൊക്കെയാണ്. പിന്നെ അവരുമായിട്ട് കുട്ടികളായിട്ട് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അവർ അവന് സങ്കല്പിക്കാൻ പറ്റുന്ന ബുക്ക് കഥകളാണ്. അപ്പോൾ അവന് വളരെയധികം റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്കും വായിക്കാനായിട്ട് വളരെ എളുപ്പമുള്ള ബുക്കാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ബുക്കായി. അങ്ങനെ ഒരുപാട് ബുക്കുകളായി സുധാമൂർത്തി മാമിൻ്റെ. ഇപ്പം അവനിപ്പോഴും ബുക്ക് വാങ്ങുമ്പം ചോദിക്കുക ഫസ്റ്റ് ഇതാണ്, മാമിൻ്റെ ബുക്കാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ വായിക്കാൻ അവന് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, കാരണം ഒരാളെ ശൈലി തന്നെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അടുത്തത് വാങ്ങിയതൊരു റസ്കിൻ ബോണ്ടിൻ്റെ ഒരു ബുക്കാണ്. ഇത് വളരെ നല്ലൊരു ബുക്കാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ ആയിട്ട് ഇതിൻ്റെ പേജൊക്കെ നല്ല സിൽക്കി സ്മൂത്തായിട്ടുള്ള പേജാണ്. കുട്ടികൾക്ക് ഇഷ്ടമാവും. ഈ ബുക്ക് കണ്ടിട്ട് എൻ്റെ മോള് വരെ ചോദിച്ചു, ഇത് ഞാനും വായിക്കട്ടെ അമ്മേന്ന്. അവളിപ്പോൾ ഒന്നാം ക്ലാസ്സിലാട്ടോ. എന്നാലും പെറുക്കി പെറുക്കി ഇതിൻ്റെ അക്ഷരങ്ങളൊക്കെ വായിച്ച് ആ മിനുസത്തിലൊക്കെ തൊട്ട് അങ്ങനെ നോക്കുമ്പം അവൾക്കും ഒരു രസം. പക്ഷെ കൂടെ ഞാൻ ഇരിക്കണം, എന്നാലേ വായിച്ച് മുഴുമിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പം വേറൊന്ന് വാങ്ങി. ഇത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ്. ഒരുവിധം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. Diary of Wimpy Kid, Cabin Fever എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെഷനാണിത്. ഇത് വായിച്ച് കണ്ടപ്പോൾ അവനത്ര ഇഷ്ടമായില്ല. കാരണം ഇത് മാമിൻ്റെ ലെറ്ററിങ്ങെന്നും ആ ഒരു ശൈലിയിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമുള്ളൊരു ബുക്കാണ്. അപ്പോൾ വായിച്ച് തുടങ്ങിയപ്പോൾ പക്ഷേ അവൻ്റെ പോലൊരു കുട്ടീനെ അവന് മനസ്സിൽ കാണാൻ പറ്റിയെന്ന് എനിക്ക് തോന്നണേ. അടുത്ത് വായിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, അമ്മേ ഇതിൻ്റെ ഫസ്റ്റ് എവിടെ സെക്കൻഡ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ വാങ്ങിയത് സിക്സ്തോ സെവൻത്തോ വേർഷനായിപ്പോയി.
പിന്നെ വാങ്ങിയത് ഇതാണ്, സീക്രട്ട് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക്. അവന് ത്രില്ലിങ് സ്റ്റോറീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ത്രില്ലിങ് സിനിമകൾ, ഇൻവെസ്റ്റിഗേഷൻ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങിയ ബുക്കാണിത്. പക്ഷേ ഇത് അവന് പറ്റിയതല്ല എന്ന് തോന്നുന്നു. കാരണം ഇത് കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് പറ്റിയ ഒരു ബുക്കായിട്ട് തോന്നി. ഇതൊരു നോവൽ പോലത്തെ ബുക്കാണ് കേട്ടോ. പിന്നെ ഇത് wind the wind in the willows, ഇതും നല്ലൊരു ബുക്കാണ്. ആനിമൽസിൻ്റെ കഥയായതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. ഇത് ഞാൻ അവന് വായിച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയൊരു ബുക്കാണ് കേട്ടോ. കാരണം ഇതും ഇതിൻ്റെ ലെറ്ററിങ്ങും സ്റ്റോറീസൊക്കെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് പറ്റിയതാണെന്ന് തോന്നി. അവന് വായിച്ച് ഒറ്റയ്ക്ക് വായിച്ചിട്ട് മനസ്സിലാക്കാനുള്ള അത്ര ആയിട്ടില്ല എന്ന് തോന്നി. അപ്പം ഇതൊക്കെ തന്നെ ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ് കേട്ടോ. എല്ലാ ബുക്കും ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അതിൽ അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ട്. ഓരോ ബുക്കിന് ഒരു വിത്തിൻ ടു ഹൺഡ്രഡേ വരുന്നുള്ളൂ. പിന്നെ എന്തൊക്കെയായാലും നമ്മൾ എത്രയോ ടോയ്സും അതും ഇതൊക്കെ വാങ്ങിക്കൊടുക്കുമ്പം ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഇതാവുമ്പം എന്തായാലും കേടില്ലല്ലോ, അങ്ങനെ വിചാരിക്കാം അല്ലേ. പിന്നെ മൊബൈലും ടി വിയിലെയും സ്ക്രീൻ ടൈമിങ് കുറച്ച് കുറയ്ക്കാനും പറ്റും. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് അവനത് ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വായിച്ച് ഫിനിഷ് ചെയ്യുന്നവരെ ഉള്ളൊരു ആകാംക്ഷയുണ്ട്. അവരും വായിച്ച് വളരട്ടെ അല്ലേ നമ്മളെ പോലെ തന്നെ. നിങ്ങളും പറ്റുകയാണെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു ബുക്കുകളൊക്കെ വാങ്ങിക്കൊടുത്ത് അവർക്ക് വായനയുടെ ഒരു ശീലം നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ കണ്ടിട്ടാണല്ലോ അവരും പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ലേ അവർ ചെയ്യുന്നത്. അപ്പം ഇത് നല്ലൊരു ശീലമാവട്ടെ. എല്ലാവരും സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും ഇരിക്കും. നന്ദി.